വിലാപങ്ങൾ അധ്യായം ഒന്ന് അയ്യോ ജനപൂർണയായിരുന്ന നഗരം ഏകാന്തി ആയിരിക്കുന്നത് എങ്ങനെ ജാതികളിൽ മഹതിയായിരുന്നവൾ വിധവയെ പോലെ ആയതെങ്ങനെ സംസ്ഥാനങ്ങളിലെ നായികയായിരുന്ന അവൾ ഊയ ആയതെങ്ങനെ രാത്രിയിൽ അവൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു അവളുടെ കവൽ തലങ്ങളിൽ കണ്ണുനീർ കാണുന്നു അവളുടെ ശൈലപ്രിയന്മാരിലും അവളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല അവളുടെ സ്നേഹിതന്മാരൊക്കെ അവൾക്ക് ശത്രുക്കളായി ദ്രോഹം ചെയ്തിരിക്കുന്നു കഷ്ടയും കഠിന ദാശിയും നിന്നിട്ട് മെഗുതാ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു അവൾ ജാതികളിടയിൽ പാർക്കുന്നു വിശ്രാമം കണ്ടെത്തുന്നവർന്നില്ല അവളെ പിന്തുടരുന്നവരൊക്കെയും ഇടക്കിടങ്ങളിൽ വെച്ച് അവളെ എത്തിപ്പിടിക്കുന്നു ഉത്സവത്തിന് ആരും വരായത് കൊണ്ട് സി വഴികൾ ദുഃഖിക്കുന്നു അവളുടെ വാതൃകളൊക്കെയും ശൂന്യമായി നിലവേർപ്പെടുന്നു അവളുടെ കന്യകമാർ ഏതിരിക്കുന്നു അവൾക്കും പ്രശ്നം പിടിച്ചിരിക്കുന്നു അവളുടെ അതിക്രമ ബാഹുല്യം അവൾക്ക് സങ്കടം വരുത്തിയതിനാൽ അവളുടെ വൈരികൾക്ക് പ്രാധാന്യം ലഭിച്ചു അവളുടെ ശത്രുക്കൾ ശുഭമായിരിക്കുന്നു അവളുടെ കുഞ്ഞുങ്ങൾ വൈരിയുടെ മുമ്പായി പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു സി എം പിതൃയുടെ അവളെ വിട്ടുപോയി അവളുടെ പ്രഭുക്കന്മാർ മേച്ചിൽ കാണാത്ത മാനുകളെ കൂടിയായി പിന്തുടരുന്നവന്റെ മുമ്പിൽ അവർ ശക്തിയില്ലാതെ നടക്കുന്നു കഷ്ടാരിഷ്ടതകളുടെ കാലത്ത് എഴുസിലേം പണ്ടത്തെ മനോഹര വസ്തുക്കളെയൊക്കെയും ഓർക്കുന്നു സഹായിപ്പാൻ ആരുമില്ലാതെ അവളുടെ ജനം വൈരിയുടെ കയ്യിലകപ്പെട്ടപ്പോൾ വൈരികൾ അവളെ നോക്കി അവളുടെ നാശത്തെ കുറിച്ചിരിച്ചു എഴുസിലേം കറിഞ്ഞ പാപം ചെയ്തിരിക്കും മലിനയായിരിക്കുന്നു അവളെ ബഹുമാനിച്ചവരൊക്കെയും അവളുടെ നഗ്നത കണ്ടിട്ട് അവളെ നിന്നിക്കുന്നു അവളോ നിലനിർത്തിട്ടുകൊണ്ട് പിന്നോക്കം തിരിയുന്നു അവളുടെ മലിനത ഉടുപ്പിന്റെ വിളമ്പിൽ കാണുന്നു അവൾ ഭാവിയാലും ഓർത്തില്ല അവൾ അതിശയമാകുമെന്നും വീണുപോയി അവളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല യഹൂബിയെ ശത്രു ബമ്പു പറയുന്നു എന്റെ സങ്കടം നോക്കിയതെന്നേ അവളുടെ സർവ്വ മനോഹര വസ്തുക്കളെ മേലും വൈരി കൈവച്ചിരിക്കുന്നു എന്റെ സഭയിൽ പ്രവേശിക്കരുതെന്ന് നികൽപ്പിച്ച ജാതികൾ അവളുടെ വിശ്വസം കടന്നത് അവൾ കണ്ടുവല്ലോ അവളുടെ സർവ്വജനവും നിലവിലെ പെട്ടുകൊണ്ട് ആഹാരം തിരിയുന്നു വിശപ്പെടാൻ ആഹാരത്തിന് വേണ്ടി അവൾ തങ്ങളുടെ മനോഹര വസ്തുക്കളെ കൊടുത്തു കളയുന്നു എഹോബൈ ഞാൻ നിന്നെ നിന്നതെയായിരിക്കുന്നത് കടാശിക്കണമെന്നേ കടന്നുപോകുന്ന ഏവരുമാണുള്ളവനെ ഇത് നിങ്ങൾക്ക് ഏത് നില്യോ എഹോവ തന്റെ ഉഗ്രഗോപിട്ടിരിക്കുന്ന എനിക്ക് അവൻ വരുത്തിയ വശനം പോലെ ഒരു വസനം ഉണ്ടോ എന്ന് നോക്കി ഉയർത്തിയെന്ന് അവൻ എന്റെ അസികളെ തീയച്ചിരിക്കുന്നു അത് കടന്നു പിടിച്ചിരിക്കുന്നു എന്റെ കാലിന് അവൻ വലു പിരിച്ചു എന്നെ മടക്കി കളഞ്ഞു അവൻ എന്നെ ശൂന്യയും നിത്യരോഹിയും ആക്കിയിരിക്കുന്നു എന്റെ അതിക്രമങ്ങളുടെ മുഖം അവൻ സ്വന്ത കൈയാൽ പിണച്ചിരിക്കുന്നു അവൻ എന്റെ കരുത്തിൽ പിണഞ്ഞിരിക്കുന്നു അവൻ എന്റെ ശക്തി ക്ഷേപിച്ചു എന്നെക്ക് എതിർത്ത് നിൽപ്പാൻ കഴിയാത്തവരുടെ കയ്യിൽ കത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്റെ നടുവിലെ സൈഡു ആരെയും കത്താവ് നിരസിച്ചു കളഞ്ഞു എന്റെ യമുനക്കാരെ തകർത്ത് കളയേണ്ടതിന് അവൻ എന്റെ നേരെ ഒരു സ്വയോഗം വിളിച്ചുകൂട്ടി ഭൂതാപത്രികയായി കണ്ടി കത്താവ് ചക്കിലിട്ട് ചവിട്ടി കളഞ്ഞിരിക്കുന്നു ഇതാ ഞാൻ കരയുന്നു എന്റെ കണ്ണ് കണ്ണുനീരൊഴുക്കുന്നു എന്റെ പ്രാണനെ തണുപ്പിക്കേണ്ടെന്ന് ആശ്വാസപ്രദാൻ എന്നോട് അറിഞ്ഞിരിക്കുന്നു ശത്രു പ്രബലനായിരിക്കുക എന്റെ മകൾ നശിയിരിക്കുന്നു സിഹം കൈ മലർത്തുന്നു അവളെ ആശ്വസിപ്പാൻ ആരുമില്ല എഹോവയാക്കോവന അവന്റെ ചുറ്റും വൈരികളെ കൽപ്പിച്ചാക്കിയിരിക്കുന്നു എരിച്ചിലേയും അവരുടെ മലിനിയായിരിക്കുന്നു യഹോവ നീതിമാൻ ഞാൻ അവന്റെ കൽപ്പിനോട് മത്സരിച്ചു സഹിയാതികരമായുള്ളവരെ കേൾക്കാനുമേ എന്റെ വസനം കാണാനുമേ എന്റെ കന്യകമാരി യൗവനക്കാരും പ്രവാസത്തിലേക്ക് പോയിരിക്കുന്നു ഞാൻ എന്റെ പ്രിയന്മാരെ വിളിച്ചു അവരോ എന്നെ ചതിച്ചു എന്റെ പുരോഗതിന്മാരും മൂപ്പന്മാരും ഇഷ്ടപ്പെടുക്കേണ്ടതിന് ആഹാരം തിരഞ്ഞിടക്കുമ്പോൾ നഗരത്തി വെച്ച് പ്രാണന വിട്ടു ഏഹോ നോക്കണമേ ഞാൻ വിഷമത്തിലായി എന്റെ ഉള്ളം കലങ്ങിയിരിക്കുന്നു ഞാൻ കഠിനമായി മത്സരിക്കുകൊണ്ട് എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ മറിഞ്ഞിരിക്കുന്നു പുറമെ വാൾ സ്വന്തം നാശം വരുത്തുന്നു വീട്ടിലോ മരണം തന്നെ ഞാൻ നെടുവേർപ്പിൽ അവർ കേട്ടു എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല എന്റെ ശത്രുക്കളൊക്കെ എന്റെ അനർത്ഥം കേട്ടു നീ അത് വരുത്തിയത് കൊണ്ട് സന്തോഷിക്കുന്നു നീ കല്പിച്ച ദിവസം നീ വരുത്തും അന്ന് അവരും എന്നെ പോലെയാകും അവരുടെ ദുഷ്ടതയൊക്കെ എന്റെ മുമ്പിൽ വരട്ടെ എന്റെ സകല അതിക്രമങ്ങളെ നീന്തും നീ എന്നോട് ചെയ്ത പോലെ അവരോട് ചെയ്യണമേ എന്റെ നെടുവേർപ്പ് വളരെയല്ലോ എന്റെ ഹൃദയം രോഗാർത്ഥമായിരുന്നു